എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
പറഞ്ഞു.
എനിക്ക് കോളേജിൽ പഠിക്കുമ്പോൾ ഒരു റിലേഷൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അവനെനിക്കിപ്പം ഒരാഴ്ചയായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട് കാണണമെന്ന് പറഞ്ഞിട്ട്. ഞാൻ എന്താ ചെയ്യണ്ടേ?
ഇയാൾ പോയി കണ്ടിട്ട് ഓടും.
നിന്റെ ജോലിയൊക്കെ എങ്ങനെയുണ്ട്?
ഞാനിപ്പോൾ റിസൈൻ ചെയ്ത്, പറ്റുന്നില്ല.
ആർക്ക്? നീ ആർക്ക് വേണ്ടിയിട്ടാണ് നിന്റെ ജീവിതം ഇങ്ങനെ കളയുന്നത്?
ഞാൻ വേറൊരു റിലേഷൻ നോക്കി, പറ്റുന്നില്ല. പല രീതിയിലും ഞാൻ മൂവ് ഓൺ ആകാൻ നോക്കി, അതും എനിക്ക് പറ്റുന്നില്ല. എനിക്കറിയില്ല എൻ്റെ ലൈഫിൽ എങ്ങോട്ടായി പോകുന്നതെന്ന്. ഞാൻ ഞാൻ ചോദിക്കുന്നത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. നിൻ്റെ കല്യാണം കഴിഞ്ഞു, സ്റ്റിൽ നിനക്ക് എൻ്റെ കൂടെ വരാൻ പറ്റുമോ? എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല.
കഴിഞ്ഞ ദിവസം നീ വിളിച്ച കാര്യം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞായിരുന്നു. ആദ്യം ഓർത്തേ പറയണ്ടാന്ന്, പക്ഷെ ഇന്നലെ ഞാൻ പറഞ്ഞു പുള്ളിയോട്. അപ്പോഴെന്താ പുള്ളി പറഞ്ഞതെന്ന് നിനക്കറിയോ?
സത്യം പറഞ്ഞാൽ ഒരാഴ്ചയായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു ഞാൻ അടുത്ത് വരുമ്പോൾ നീ ഫോൺ മാറ്റി വെക്കുന്നത്. പക്ഷെ എന്തുണ്ടെങ്കിലും നീ എന്നോട് പറയുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഇയാളെന്നെ ഇട്ടേച്ച് പോകത്തില്ലല്ലോ അല്ലേ?
എനിക്കൊരിക്കലും നിന്നെ മറക്കാൻ പറ്റില്ല, ഒരിക്കലും. പക്ഷേ ഞാനിപ്പോൾ ഒരു ഭാര്യയാണ്. ഞാൻ അയാൾക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, എനിക്കത് പാലിച്ചേ പറ്റൂ. പിന്നെ അന്നും ഇതെല്ലാം വേണ്ട എന്ന് വെച്ചത് നീയല്ലേ?